നിയുക്തനായ മെത്രാപ്പൊലീത്ത തിരുമേനിയോട് ഒരു വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ സത്താപരമായ ബലം ദൈവത്തിൻ്റെ കൈവപ്പും പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നിൽപ്പും ആവോളം അനുഭവിക്കുന്ന ഒരു സഭയിലെ ഇടയനായി അങ്ങ് ശുശ്രൂഷയുടെ പുതിയ നിയോഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹൃദയത്തിൽ കുറിച്ചിടുക, പരിശുദ്ധ സിംഹാസനത്തോട് നാം പുലർത്തി വരുന്ന അചഞ്ചലമായ ബന്ധമാണ് ഈ സഭയെ മുൻപോട്ട് നയിക്കുക. പരിശുദ്ധ പിതാവിൻ്റെ വാക്ക് നമ്മെ സംബന്ധിച്ച് അനുഗ്രഹവും അന്തിമവുമാണ്. പരിശുദ്ധ പിതാവിനെ അനുസരിച്ചും പരിശുദ്ധ പിതാവിന് പൂർണ്ണമായി വിധേയപ്പെട്ടും പരിശുദ്ധ പിതാവിൻ്റെ പത്രോസിനടുത്ത ശുശ്രൂഷയിൽ അഭിമാനത്തോടെ ചേർന്ന് നിന്നും വളരുന്ന ഒരു സഭയായി ഈ സഭയെ കെട്ടിപ്പടുക്കുന്നതിന് അങ്ങയുടെ ഇടയ ശുശ്രൂഷ എന്നും കൂടെ ഉണ്ടാകണം. സഹോദര മെത്രാപ്പൊലീത്തമാർ അങ്ങയ്ക്ക് വേണ്ടി വിശേഷവിധിയായി കുർബാനയിലും പ്രാർത്ഥനയിലും ഓർക്കുന്നു. തുടർന്നും ഈ ദൈവജനവും പൗരോഹിത്യ സമൂഹവും സമർപ്പിതരുടെ കൂട്ടായ്മയും പ്രാർത്ഥനകളിൽ അങ്ങയെ ഓർക്കുന്നതാണ്. ഈ അനുഗ്രഹീതമായ നിമിഷം സ്വർഗം നമുക്ക് നൽകിയപ്പോൾ അതിന് ഉചിതമായ സമയം തിരഞ്ഞെടുത്ത് ഉചിതമായ രീതിയിൽ ഏറ്റവും യോഗ്യനായ ഒരു വൈദികനെ ഈ സ്ഥാനത്തേക്ക് നൽകിയ സ്വർഗത്തിൻ്റെ ഇടപെടൽ അത് നന്ദിയോടെ ഓർത്ത് പരിശുദ്ധ സിംഹാസനത്തോടും ഇന്ത്യയിലെ പരിശുദ്ധ പിതാവിൻ്റെ സ്ഥാനപതി അഭിനന്ദനായ ജിറേലി പിതാവിനോടും നമ്മുടെ സഹോദരി സഭകളായ സിറോ മലബാർ സഭയോടും ലത്തീൻ സഭയോടുമുള്ള നമ്മുടെ ബന്ധം ഊഷ്മളമായി ഓർത്തുകൊണ്ടും നമ്മുടെ രാജ്യത്ത് നാം എല്ലാവരും ഒരു വലിയ കുടുംബത്തിൻ്റെ ഭാഗമായി ഹിന്ദുവെന്നും മുസൽമാനെന്നും ക്രിസ്ത്യാനിയെന്നും മതമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ ഈ മഹാരാജ്യത്ത് ഈ മഹാസംസ്കൃതിയിൽ ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്നതിന് പൂന കേന്ദ്രമാക്കി അങ്ങിടയ ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതി സ്വർഗം അംഗീകരിച്ച് അത് വ്യാപിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് എല്ലാ മംഗളങ്ങളും നേരുന്നു. മെത്രാഭിഷേകം അതിൻ്റെ തീയതി, അതിൻ്റെ സ്ഥലം തുടങ്ങിയ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് നാളെ മാധ്യമങ്ങളിലൂടെ അറിയുന്നതിന് സഹായകരമായതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാർ അന്തോണിയോസ് പിതാവ് പൂനായുടെ അഡ്മിനിസ്ട്രേറ്റർ ഇവിടെ സന്നിഹിതനാണ്. അഭിയന്ന തിരുമേനി നൽകി വരുന്ന ശുശ്രൂഷയ്ക്ക് സഭയുടെ കൃതജ്ഞത ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. ഒപ്പം പിതാവ് പുതിയ നിയുക്ത മെത്രാപ്പൊലീത്തായുടെ മെത്രാഭിഷേകം കഴിഞ്ഞ് സ്ഥാനാരോഹണം ചെയ്യുന്നതുവരെ അഡ്മിനിസ്ട്രേറ്റർ എന്ന ശുശ്രൂഷയിൽ തുടരുന്നതാണ്. എല്ലാ ദൈവാനുഗ്രഹങ്ങളും പൂനാ ഭദ്രാസനത്തിൻ്റെ ബഹുമാനപ്പെട്ട വൈദികർ, ബഹുമാനപ്പെട്ട സമർപ്പിതർ, അവിടെയുള്ള പ്രിയപ്പെട്ട സഭാമക്കൾ എന്നിവരോട് ഞാൻ അറിയിക്കുന്നു. അവിഭക്തമായ തിരുവല്ല അതിരൂപതയിലാണ് ബഹുമാനപ്പെട്ട മത്തായിച്ചൻ ജനിച്ചത്. ഇപ്പോൾ മൂവാറ്റുപുഴ ഭദ്രാസനത്തിൻ്റെ ഭാഗമായിരിക്കുന്ന പൂതൃക്ക ഇടവകാംഗമാണ് നിയുക്ത മെത്രാപ്പൊലീത്ത. ആ ഇടവകയെയും കടവിൽ കുടുംബാംഗങ്ങളെയും സഭയോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങളുടെ ബന്ധത്തെയും ഞാൻ പ്രത്യേകം ഓർക്കുന്നു. ഈ ശുശ്രൂഷയിൽ വന്ന് സംബന്ധിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സഭയുടെ ശുശ്രൂഷകൾക്ക് വേണ്ടിയും എളിയവനായ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. നിയുക്ത മെത്രാപ്പൊലീത്തായെ നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ഓർക്കാം.